തീരദേശവാസികൾ കടലാക്രമണം നേരിടുന്ന കൊച്ചി എടവനക്കാട് പഞ്ചായത്തിൽ സന്ദർശനം നടത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസ്ഥാനത്തെ തീരദേശ മേഖലകളെ സംബന്ധിച്ച് ഒരു പദ്ധതി പോലും കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും ദിവസമായി ശക്തമായ കടലാക്രമണം നേരിടുന്ന വൈപ്പിൻ എടവനക്കാട് മേഖലയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തിയത്. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം അദ്ദേഹം നേരിൽ കണ്ടു മനസ്സിലാക്കി. സംസ്ഥാനത്തെ തീരദേശ മേഖല സംബന്ധിച്ച ഒരു പദ്ധതിയും സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടില്ല എന്നാണ് എം പിമാർക്ക് കേന്ദ്രം നൽകിയ മറുപടി. തീരദേശത്തെ ജനങ്ങളെ ഇവിടെ നിന്നും കുടിയിറക്കുക എന്ന ഗൂഢലക്ഷ്യം സംസ്ഥാന സർക്കാരിനുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല. കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത്. ആ കല്ലെല്ലാം തെറിച്ച് വീണ് കിടക്കുകയാണ്. അത് മെയിൻ്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും. അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. കരിങ്കല്ല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അഴിഞ്ഞ് ഈ ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ്. നേരത്തെ തന്നെയുള്ള I I ടിയുടെ റിപ്പോർട്ടും അടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ്. ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് കൊടുക്കുന്നത് ത്രൂ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അത് കൊടുത്താൽ അത് നേടിയെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ഞങ്ങളുടെ എല്ലാ എം പിമാരെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്കുകൂടി ഈ അവസരത്തിൽ പറയാണ്.
തീരദേശ പാക്കേജിൽ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നില്ല. കടൽക്ഷോഭം രൂക്ഷമായ മേഖലയിൽ ജിയോ ബാഗുകൾ വെക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിൽ കാര്യമില്ല. തീരദേശത്തെ സംബന്ധിച്ച് കഴിഞ്ഞ എട്ടു വർഷമായി ഒരു പദ്ധതിയും സമർപ്പിച്ചിട്ടില്ലെന്നാണ് തനിക്ക് ലഭിച്ച മറുപടിയെന്ന് എം പി ഹൈബി ഈഡനും അറിയിച്ചു.
എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എൻ്റെ ചോദ്യത്തിന് മറുപടിയായി കിട്ടിയത് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ തീരദേശത്തെ കടൽഭിത്തി പുലിമുട്ട് നിർമ്മാണത്തിന് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ചോദ്യോത്തരവേളയിൽ ചോദിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് യാതൊരു പദ്ധതിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഇപ്പോൾ ഈ പുതിയ സെഷൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, പതിനേഴാം ലോക്സഭയിൽ നൽകിയ മറുപടി അതിനനുസൃതമായി ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
റോഡിലെ കുഴികളെക്കുറിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കൂടോത്രം പരാമർശത്തെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. മന്ത്രി ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുകയാണ്. റോഡിലെ കുഴികൾ കാരണം മുഖ്യമന്ത്രി വരെ വഴിമാറി സഞ്ചരിക്കേണ്ട സ്ഥിതിയാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. Amrita News, Kochi.